ചിങ്ങ ഒടുവില് രാഹുദശ തുടങ്ങിയ ഗൗരിക്ക് ത്വാപഹാരകാലം മൂന്ന് കൊല്ലവും ചില്ലറയും. നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് നടക്കണം എന്നാ ജാതകത്തില്.
ഉം
രാധേ, ആ ചായ ഇങ്ങോട്ട് എടുത്തോളൂ. വട ഇനിയും വേണോ?
ഉം
വേണ്ട, കൊടുക്കണ്ട, ഗ്യാസാ.
അയ്യോ ഗ്യാസോ? അല്ലേ അല്ല, ഒരു മൂന്നാലെണ്ണം കൂടി പോരട്ടെ. ഈ ഗ്യാസ് എന്നൊക്കെ പറയണത് വെറും തോന്നല, അതായത് മായ. വ്യക്തമായിട്ട് പറഞ്ഞാൽ മിഥ്യ. ഇംഗ്ലീഷിൽ മിർ മിർ അയ്യോ എന്താണത്?
അതെ അതെ, ഈ ഗ്യാസ് കാണാനും കഴിയില്ലല്ലോ. ശരിക്കും മായ തന്നെയാ.
പക്ഷേ അനുഭവത്തിൽ അങ്ങനല്ല താനും.
താൻ ഗ്യാസിന്റെ കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നേ?
അയ്യോ അല്ലേ അല്ല, നിങ്ങളോട് പറയാതെ ഞാൻ മറ്റൊരു വാക്കും കൂടെ കൊടുത്തു.
ഉം
നമ്മുടെ വേണുവിന്റെ കാര്യം. നന്ദഗോപാലിന്റെ അനുജത്തി അവിടുന്ന് ഇങ്ങോട്ട്, മാഷുടെ മോള് ഇവിടുന്ന് അങ്ങോട്ട്. പൂമടത്തി തറവാട്ടുകാരുടെ നിങ്ങളുടെ ബന്ധം അങ്ങോട്ട് ഉറക്കട്ടെ.
അവനോടൊന്ന് ചോദിക്കണ്ടേ?
ആ കുട്ടി എന്തായാലും വേണുഗോപാൽ ഇഷ്ടപ്പെടാണ്ട് വരില്ല. പിന്നെ ഗൗരിയുടെ കല്യാണം നടക്കേണ്ടതും പ്രധാനമാണല്ലോ.
അങ്ങനെ പറഞ്ഞു അയാള്.
വേണുവിന്റെ കാര്യം ആദ്യം നന്ദഗോപാലൻ പറഞ്ഞത്.
ഗൗരി, നിന്റെ അഭിപ്രായം എന്താ? ഇനി അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവുമോ ആവോ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയാണ്ടിരിക്കില്ല അല്ലേ രാധേ?
ഞാൻ പോണു ഗൗരിയടുത്തേ.
ഉം.
ഇതൊരു ഭാഗ്യ, ഈശ്വരാധീനം എന്ന് തന്നെ പറയാം. ഒരു കുടുംബം രക്ഷപ്പെടുകയാ. അവനിനി ഒരു മുടക്കവും പറയാണ്ടിരുന്നാ മതിയായിരുന്നു.
എക്സ്ക്യൂസ് മീ, രാധയൊന്ന് കാണണമായിരുന്നു.
ഉണ്ടോന്ന് നോക്കട്ടെ.
ആ
രാധ പോയി കേട്ടോ.
പോയോ?
ഉം. ഉം, ആസ്വദിച്ച് കഴിച്ചോ. ചേച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കിയതിന്റെ സ്വാദ് ഇനി കുറച്ചു ദിവസം കൂടെ ഉള്ളൂ.
ഗൗരിയടുത്തി ഗൾഫിൽ പോവാ?
ഗൗരി എടുത്തി പോകും.
ഓ, കല്യാണം.
ഏറ്റവും പോക്ക് ഇന്ന് എന്തൊരു ഉത്സാഹം അല്ലടാ വേണു.
ഉം രണ്ടൂന്ന് ദിവസമായി. അന്ന് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമുള്ള ഉത്സാഹമാ.
പോടാ, ഒരു കളിതമാശ.
ഇനിയിപ്പോ നീയും കൂടി ഒന്ന് മനസ്സ് വെച്ചാ കല്യാണം വേഗം അങ്ങോട്ട് നടത്താം.
ഗൗരിയടുത്തിയുടെ കല്യാണക്കാര്യമല്ലേ, ഞാൻ എന്തിനും റെഡി.
അതെനിക്കറിയാം, നിനക്കും വേണമല്ലോ ഒരു പെണ്ണ്.
ആ, അതൊക്കെ സമയമാകുമ്പോ നോക്കാന്ന്. ആദ്യം ഗൗരിയടുത്തിയുടെ കാര്യം.
ഗൗരിയുടെ കല്യാണം നടക്കണമെങ്കിൽ നിന്റെ കല്യാണം നടക്കണം. പെൺമക്കൾ പുര നിറഞ്ഞു നിന്നാ അതിന്റെ വിഷമം ഒരു അച്ഛനെ അറിയൂ. എത്ര ആലോചനകൾ വന്നവക്ക് ജാതകം ചേരാണ്ടൊക്കെ മുടങ്ങിയില്ലേ?
ഗൗരിയുടെ കാര്യമായതുകൊണ്ട് നീ സമ്മതിക്കുമെന്ന് വെച്ച് ഞാൻ വാക്കു കൊടുത്തു.
എന്ത്
നന്ദഗോപാലന്റെ അനിയത്തി മിടുക്കിയാണെന്ന് സ്വാമി മാസ്റ്റർ എന്ന് പറഞ്ഞു. നീ ഒന്ന് എന്ന് കാണണം. നീ ഒന്നും പറഞ്ഞില്ല. ഇതിലും നല്ലൊരു ബന്ധം നമുക്കിനി കിട്ടില്ല.
ഇങ്ങനെ പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാ?
ഞാൻ പറഞ്ഞാൽ നീ മറുത്തു പറയില്ല എന്ന് തോന്നി. മറ്റന്നാ കുട്ടിയെ കാണാൻ ചെല്ലുമെന്ന് പറഞ്ഞു സ്വാമി മാസ്റ്ററോട്. രണ്ട് കല്യാണവും ഒരുമിച്ച് നടത്തണമെന്നാ അവര് പറയുന്നത്. ഇനി ഒരു തീരുമാനമെടുക്കേണ്ടത് നീയാണ്.
അച്ഛൻ ചെന്ന് കണ്ടാ മതി. രാധേ, ഇങ്ങനെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നാവും.
കഴിയും. ഗൗരിയടുത്തെ കുറിച്ച് ആലോചിച്ചാൽ മതി. ആ മുഖത്തെ സന്തോഷം കണ്ടപ്പോ ദൈവം നിശ്ചയതാവും. അതിനെ എതിർക്കാനുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല.
നീ വെറുതെ തത്വജ്ഞാനം പറയാണ്. സ്വന്തം കാര്യം ആലോചിക്കണ്ടേ ചിലപ്പോ.
സ്വന്തം കാര്യം മാത്രം ആലോചിച്ചാല് ഇല്ലാണ്ടാവണത് ഗൗരിയടുത്തിന്റെ ജീവിതമല്ലേ. സ്നേഹത്തിന് ഇങ്ങനെ ചില രീതികളുണ്ട് വേണോട്ടാ, അകലം പഠിക്കേണ്ട രീതികള്.
അപ്പോ നമ്മുടെ സ്നേഹത്തിന് ഒരു വിലയില്ല.
സ്നേഹത്തിന് എന്നും വിലയുണ്ട്. ഏട്ടനും അനിയത്തിയും തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ? സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം ഉണ്ടാവില്ലേ? എന്തിന് ഒരു തീവണ്ടി മുറിയിൽ ഒന്നിച്ച് സഞ്ചരിക്കുന്നവർ തമ്മിലും സ്നേഹം ഉണ്ടാവില്ലേ വേണോട്ടാ? സ്നേഹത്തിന്റെ വില കൂടുക സ്വാർത്ഥത ഇല്ലാത്തപ്പോഴാ. ഇനി വേണോട്ടന്റെ അനിയത്തിയ രാധ, അതും എന്റെ ഭാഗ്യ. പിന്നെ ആ മഹാരാജാവ് ആ കാടിനകത്ത് പോയി.
അമ്മോ, നീ ഇവിടെ ഒന്ന് കളിച്ചു നിൽക്ക. ഉമ്മർക്ക് ആ ചായ ഒന്ന് കൊണ്ടുപോയി കൊടുക്ക.
അതിനവിടെ അയാൾ വന്നിട്ടില്ലല്ലോ. പൂച്ചമാഷും ഒരു വയസ്സിനല്ലേ ഉള്ളൂ. അവർക്ക് വല്യമ്മ കൊടുത്താ മതി.
പറയണോ ഒന്ന് കേക്കോ അമ്മേ.
ഓ, എന്ത് കഷ്ടം ഇത്. ചിന്നു വാ, ചായ കൊണ്ട് കൊടുക്കാം വാ.
അവരൊന്നും വേണ്ടാന്നേ.
വല്യമ്മ പൊയ്ക്കോളൂ, ഞാൻ വന്നോളാം. പോ.
എന്തായാലും വേണുവിനൊന്ന് വരായിരുന്നു.
ഇങ്ങനത്തെ ചടങ്ങിലൊന്നും അവന് വിശ്വാസം ഇല്ലാന്ന് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യേ. പിന്നെ ഞാൻ പറയുന്നതിനപ്പുറം ഇല്ല അവന്.
ഉവ്വ,
അമ്മൂ,
ദാ വരുന്നു.
കുട്ടി വരുന്നുണ്ട്, നഖശിഖാന്തം കണ്ടോളൂ. അയ്യോ.
ഇതെന്താ അമ്മൂടെ?
ഞാനിവിടെ ഉണ്ട്.
എല്ലാവർക്കും ചായ കൊടുക്ക്. എന്റെ അസിസ്റ്റന്റാ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണണം സംസാരിക്കണം എന്നൊക്കെ ഉണ്ടാവും.
ആ അമ്മൂനിനെ കാണണമെന്നോ മറ്റോ ഉണ്ടോ ആവോ?
കാണുന്നൊക്കെ നല്ലതാ, സംസാരിക്കണത് നല്ലതാ.
ആ ആ ആ രാഘവ മാഷ് പറയണതിലും കാര്യമുണ്ട്.
നന്ദൻ കണ്ടാലും മതി.
ജാതകത്തിൽ പ്രശ്നമുള്ളപ്പോ നന്ദന്റെ കല്യാണം ചിങ്ങത്തി അടക്കട്ടെ.
അമ്മുന്റെ കല്യാണമാണ് ആദ്യം നടക്കേണ്ടത്.
എനിക്കും അത് തന്നെയാ താല്പര്യം. പക്ഷെ ജ്യോത്സ്യന്മാരിങ്ങനെ പറയുമ്പോ ഒന്നല്ല മൂന്നാളെ കാണിച്ചു ഞാൻ.
എന്നാ ചിങ്ങത്തിൽ രണ്ടും നടത്താം.
വേണുവിനൊരൊറ്റ നിർബന്ധമേ ഉള്ളൂ, ജോലി കിട്ടിയിട്ട് മതി കല്യാണം. അവൻ പറയണത് ശരിയാണല്ലോ.
അമ്മൂന്റെ കല്യാണം ഏതായാലും ഇവിടെ വെച്ചിട്ട് തന്നെ വേണം. മാഷക്ക് മാഷ മകളുടെ കല്യാണം അവിടെ വെച്ചിട്ട് വേണമെന്നുണ്ടാവുമല്ലോ.
അതെ അതെ, എനിക്ക് ഒന്നല്ലേ ഉള്ളൂ.
നന്ദന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്തണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കണമെന്ന് ശരിയല്ല.
എല്ലാരും അങ്ങനെ പറയാണെന്ന് വെച്ചാ ഞാനൊന്നുകൂടെ ആലോചിക്കട്ടെ.
ആ രണ്ട് കല്യാണങ്ങൾ തമ്മില് രണ്ടു മൂന്ന് മാസത്തെ ഇട ഉണ്ടാവണത് ഒരു കണക്കിന് നല്ലതാണ്.
അത് സത്യം.
ആ
അപ്പോ ഞങ്ങൾ ഇറങ്ങുക.
ആ
മൂന്നാല് മാസം എന്നുള്ളത് ദാന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് പോകും. ഇവിടെ ഇപ്പൊ ഒരുക്കങ്ങൾ തുടങ്ങാറായി അല്ല? എന്താ എന്താ ഒരു ആലോചന?
അമ്മുവിന്റെ സൂക്കേടിന്റെ കാര്യം അവരോടൊന്ന് പറയണ്ടേ?
അതിനിപ്പോ അവൾക്ക് എന്താ ഒരു സൂക്കേട് ഉള്ളത്?
ഗുളിക കഴിക്കണ കാര്യമാണോ?
നാല് കൊല്ലം കഴിച്ചാ മാറുന്നല്ലേ ഡോക്ടർ പറഞ്ഞ്. ഇനി രണ്ടു മൂന്ന് മാസം കൂടി കല്യാണം ആവുമ്പോഴേക്കും മുഴുവനും മാറും.
അതൊക്കെ ശരി തന്നെ. എന്നാലും
ഒരെന്നാലും ഇല്ല, നമ്മൾ നുണയൊന്നും പറയണില്ലല്ലോ. മുത്തിരിക്കാട്ടിലെ സീതയുടെ സ്ഥിതി എന്തായിരുന്നു? എന്നിട്ട് ഇപ്പോഴോ കുട്ടികൾ മൂന്നായി. വല്ല തകരാറുണ്ടോ?
നേരത്തെ പറഞ്ഞു എന്ന് വെച്ചാല് എനിക്കൊരു സമാധാനാവും.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ഇല്ലാത്ത ഈ സൂക്കിനെ പറ്റി എന്തിനാ ഈ വെറുതെ പറയണത്?
എന്താണാവോ?
അത് പറഞ്ഞിട്ട് ഈ ആലോചന വെറുതെ മുടക്കണോ?
മുടങ്ങുമെന്ന് വെച്ചാ മുടങ്ങട്ടെ. നമ്മൾ പറഞ്ഞു പറ്റിച്ചു നാളെ പറയാൻ ഇടവരരുത്.
നന്ദാ, ദൈവം സഹായിച്ച അവൾക്ക് ഒരു അസുഖവുമില്ല. എല്ലാരും കൂടി പറഞ്ഞുണ്ടാക്കാൻ ഞാൻ മതി.
മോഹിനിക്ക് എഴുതിയില്ലോ. ചന്ദ്രമതിക്കൊന്ന് അയക്കാം. വരുമൊന്നും ഉണ്ടാവില്ല അത്ര ദൂരത്തുനിന്ന്, എന്നാലും അയക്കണം.
അച്ഛൻ തന്ന ലിസ്റ്റിലുള്ളൊക്കെ എഴുതി കഴിഞ്ഞു. എനിക്ക് ഗൗരിയടുത്തോട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി.
ആ, നിനക്ക് വേണ്ടേ?
പത്ത് രൂപ മതി.
ഒരു ഇരുപതെണ്ണം അവന് കൊടുത്തേക്ക്. ഇവന്റെ പെണ്ണിനെ കാണാൻ തിരക്കായി എനിക്ക്.
പരമനുള്ളത് കൂടെ ഇതിലുണ്ട്.
ഓ
കള്ളു കുടിച്ച് കറങ്ങി നടക്കണ്ടേ കുട്ടിമാമയെ ഒന്ന് സഹായിക്കാൻ പറയും കല്യാണത്തിന്റെ കാര്യങ്ങളിലൊക്കെ.
ശരി, വരും മക്കളെ, വാ.
എനിക്ക് സെലക്ഷൻ ഒന്നും അത്ര നിശ്ചയമില്ല. കല്യാണപ്പുടവ മദ്രാസിൽ നിന്ന് വരുത്തിച്ചതാ.
എന്നെ വിളിക്കായിരുന്നില്ലേ തുണി എടുക്കാൻ പോകുമ്പോ?
എന്നാ നിനക്ക് ഇഷ്ടായില്ലേ?
കുട്ടിമാവടെ ഭാര്യ ചെലപ്പോ കേട്ട് കേൾപ്പിച്ചു വരും. ആ ചെക്കനെങ്കിലും പറഞ്ഞയക്കാണ്ടിരിക്കില്ല.
കാശ് എത്രയാച്ചാ കൊടുത്തേക്കാം, അവരെ ഇഷ്ടത്തിന് വാങ്ങിക്കോട്ടെ.
ഉം ഇതും ഇട്ടോണ്ട് ഞാൻ കല്യാണപ്പന്തലൊരു വിലസലുണ്ട്.
കല്യാണ പന്തല്ലോ ഇവിടെ ഇടാനുള്ളതാ. നീ എങ്ങനെ കല്യാണത്തിന് വരിക?
പിന്നെ
അങ്ങോട്ട് കേറി ചെല്ലേണ്ട പെണ്ണല്ലേ നീ? അതിനു മുമ്പ് അങ്ങോട്ട് പോവാ.
ഇതാ ഇപ്പൊ അസലായത്. നന്ദന്റെ ഒരേ ഒരു അനിയത്തിയെ, പുന്നാര പെങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോയില്ലേ നന്ദ?
അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. മൂത്തർ പറഞ്ഞ അനുസരിക്ക്.
ആ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിക്കുന്നുണ്ട്, എനിക്ക് നന്ദന്റെ കല്യാണത്തിനോട് വരാൻ പറ്റില്ലെന്ന് അല്ലേ?
ആ അത് തന്നെ.
എന്നാ നന്ദൻ വേറെ കല്യാണം കഴിച്ചോട്ടെ.
വീട്ടിൽ തന്നെ പറയാതെ.
ഞാൻ പറയണത് എപ്പോഴും വിഡിത്തം, ഞാൻ ചെയ്യണത് എപ്പോഴും വിഡിത്തം.
ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ അല്ലേ അമ്മൂസേ വരുന്നേ?
നിങ്ങൾ എങ്ങോട്ട് വേണേലും വന്നോ പൊയ്ക്കോ, എനിക്കെന്താ? എന്നെ കൂട്ടാതെ കല്യാണത്തിന് പോയാലേ അപ്പൊ കാണാൻ അമ്മൂന്റെ സ്വഭാവം.
അബദ്ധാവോ?
പിന്നെ അബദ്ധാവും, അല്ലെങ്കിൽ അബദ്ധം ആക്കും ഞാൻ. അമ്മൂന്റെ അടുത്താ കളിക്കുന്നെ, ഞാൻ കല്യാണത്തിന് വരണ്ട പോലും. ഗോമതിയമ്മായി, കുറച്ച് മുല്ലപ്പൊടി തരൂ.
ദാ കൊണ്ടുവരണു.
ഗൗരിയടത്തിന് മുടിയിൽ എത്ര പൂ വെച്ചാലും തികയില്ല, അത്രയ്ക്ക് മുടിയുണ്ട്.
നീ അതും ഇതും പറഞ്ഞ് കണ്ണു പെടണ്ട അവക്ക്.
എല്ലാവരും വിളിച്ചിരുത്ത്. ഹാ, ഇത് റെഡിയായില്ലേ? ചെക്കനും കൂട്ടരും എത്തി.
ആ അതാ റെഡി.
എന്നാ വാ,
നീ പോയിക്കോ, ഞങ്ങൾ കൊണ്ടുവന്നോളാം. വിളക്കും താലം എടുക്കാനുള്ള കുട്ടികളവിടെ.
കുട്ടികൾ അവിടെ ഉണ്ട്, താലം വിളക്കം അവിടെ. ഹോ, എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞ കഷ്ടം.
ആ എന്നാ വേഗം ചെല്ല്. ചെല്ല് ചെല്ല്, നടക്ക അങ്ങോട്ട്.
ഇനി വലതുകാലം വെച്ച് കയറിക്കോളൂ. ഉം ഉം.
അമ്മ എവിടെ?
പറയും പോലെ അവളെവിടെ? വേളാച്ചി, അമ്മ എവിടെ?
കണ്ടില്ലല്ലോ.
ഇതെപ്പോഴും ഇങ്ങനെയാ, ആവശ്യമുള്ളപ്പോ കാണില്ല. ഒരു ചൊല്ലുണ്ടല്ലോ, പട്ടിയുടെ മൂത്രം മരുന്നിന് തന്ന.
എന്റെ ഈശ്വരാ, അമ്മ എവിടെ? അമ്മോ
അന്നേ പറഞ്ഞതാ അവള്.
അമ്മോ അമ്മോ.
അമ്മോ, അമ്മുട്ടിയേ,
ചിന്നു, അമ്മുക്കുട്ടി എവിടെ മക്കളെ?
ഞങ്ങൾ കണ്ടില്ല.
രാവിലെ ഗന്ധർവൻകാവിലേക്ക് വരുന്നുണ്ടോന്ന് ചോദിച്ചിരുന്നു. അമ്മ പറഞ്ഞില്ലേ പോണ്ടാന്ന്.
എന്റെ ഈശ്വരാ, അമ്മുക്കുട്ടി,
അമ്മോ
അമ്മോ,
അമ്മോ, എവിടെ
അമ്മോ.
അമ്മുക്കുട്ടി.
അമ്മുക്കുട്ടി?
അമ്മൂനെ കാണില്ല. വാ വാ ഗൗരി,
നന്ദാ, അമ്മൂതാ ഇവിടെ ഉണ്ട്. കേറി വാ അമ്മു.
വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട, എനിക്ക് ആരെയും കാണാൻ വേണ്ട.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീ. വാ
പൊയ്ക്കോ എന്റെ മുമ്പിൽ നിന്ന്. ഒരു വലിയ കല്യാണക്കാരൻ, ഞാൻ കല്യാണത്തിന് വന്നാ ഭൂമി പളർന്നു പോവുമല്ലോ.
വാ മോളെ.
വിടാൻ
അമ്മ നിക്ക്, പറയുന്ന കേക്ക്.
വിടാനല്ലേ പറഞ്ഞത്? എത്ര കെഞ്ചി പറഞ്ഞതാ എന്നെ കൂടെ കൊണ്ടുപോകണമെന്ന്. എന്നിട്ട് രാവിലെ പോകുമ്പോ യാത്ര പോലും പറയാതെ ഒറ്റ പോക്ക്.
അത് ഞാൻ മോളെ.
വേണ്ട, മിണ്ടി പോകരുത്. എന്താ എന്നോട് പറഞ്ഞിരുന്നത്? ഒരേ ഒരു അനുജത്തിയല്ലേ, നീ ഇല്ലാതെ മറ്റതാണ് മറിച്ചതാണ്. എന്നിട്ട് സ്വന്തം കാര്യം വന്നപ്പോ
ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിച്ചാലോ അമ്മു?
വല്യമ്മ മിണ്ടണ്ട ഒന്നും. പറ്റിട്ടുണ്ടൊക്കെ ഞാൻ കണ്ടില്ലേ കൊണ്ടുവന്നിരിക്കുന്നത് മരം മോന്തയായിട്ടൊരു സാധനത്തിന്.
എന്താ അത്? ഗൗരി, നന്ദന്റെ കൂടെ മുകളിലേക്ക് വെക്കോളൂ. അമ്മു ഇങ്ങോട്ട് വരൂ, ഒരു കാര്യം പറയട്ടെ. വാ മോളെ.